ഇന്നെന്റെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മോനെ.
ആയിക്കോട്ടെ ബഷീർക്ക, ഞാൻ നിങ്ങളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾ വരണം. നല്ല പോത്തിറച്ചിയും പത്തിരിയും തിന്നാം.
സമയം ഉണ്ടാക്കിയിട്ട് വരൂ.
ആയിക്കോട്ടെ.
വൈകുന്നേരം രാവിലെ എപ്പോഴാ വെച്ചാ എൻ്റെ അസീനാനും കുട്ടികളെ ഒന്നും കാണുകയും ചെയ്യാം, അരിച്ചും പത്തിരി തിന്നും ചെയ്യാം.
ഉം. ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ വരൂ കേട്ടാ.
ആ, ആയിക്കോട്ടെ.
ഇന്ന് എന്താ സ്പെഷ്യൽ അസീന? വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലേ?
ആ ആ ആയിഷാത്ത, ഒന്നും പറയണ്ട. ഇന്നലെ ലാലക്ക് വന്നപ്പോളേ കൊറേ പഞ്ചസാരയും പാലും കടലയും പുട്ടുപൊടിയും ഒക്കെ കൊണ്ടുവന്നിക്കണ്.
ആ, അപ്പൊ ഇന്ന് വെറൈറ്റി ഫുഡ് ആയിരിക്കില്ലേ?
ആ വെറൈറ്റി തന്നെ. രാവിലെ പിന്നെ ലാലക്കാക്ക് പുട്ടും പഴയാണല്ലോ ഇഷ്ടം. പിന്നെ ഉച്ചയാകുമ്പം മീനും പുട്ടും ഉണ്ടാക്കാന്ന് വിചാരിച്ച്. പിന്നെ വൈകുന്നേരം മൂപ്പർക്ക് ഭയങ്കര വിശപ്പാ. അപ്പൊ പിന്നെ പുട്ടും പാലും കൊടുക്കും. പിന്നെ രാത്രി രാത്രി കടലക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ച്. പഞ്ചസാരയാണ് കൊടുക്കല് പുട്ടിന്, പക്ഷെ ഇപ്പൊ ഷുഗറൊക്കെ വന്നോണ്ടേ കടലക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
വെറുതെ അല്ല ആൾക്കാര് പുട്ട് അസീന കളിക്കുന്നത്.
കാരണം രാവിലെ തുടങ്ങിയിരിക്കുന്നു. ഇല്ല,
അസീന, നല്ല പോത്തിറച്ചിയാണ്. ഒരു കിലോ ഉണ്ട്. ഇത് കുരുമുളക് ഇട്ടിട്ടേ നല്ല വരട്ടിക്കോ. എൻ്റെ ഫ്രണ്ട്സും ബഷീർക്കൊക്കെ ഒന്ന് വരുന്നുണ്ട്.
എന്തിനാണ് നിങ്ങളിപ്പോ ഇത് വാങ്ങിയേ? ഫുഡിന്റെ കാര്യമൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിക്കണില്ലേ?
ആ
രാവിലെ പുട്ടും പഴവും, പിന്നെ ഉച്ചയ്ക്ക് നല്ല മീൻകറിയും പുട്ടും, പിന്നെ വൈകുന്നേരം പുട്ടും പാലും.
ആ ആ ഉം.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്, പുട്ടും കടലക്കറിയും. അത് ഞാൻ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഇജ്ജെന്താ അവിടെ പുട്ടിൻ്റെ കമ്പനി ഉണ്ടാക്കണ്ട? എന്നാ ഇജ്ജ് പുട്ടിൻ്റെ കേക്കാണ്ട് ഉണ്ടായിക്കോ. എപ്പോൾ നോക്കിയാലും പുട്ട് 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 എന്ന് അറിഞ്ഞിട്ട് ഇത്ര കാലം തിന്നാൻ തുടങ്ങിയിട്ട്.
എന്താ ഇപ്പൊ എന്റെ പുട്ടിന് കുഴപ്പം? പുട്ട് നല്ലതല്ലേ?
ആ ബഷീർക്കാ, പോത്തിറച്ചും പത്തിനും പ്രതീക്ഷിച്ചിട്ട് വരണ നിങ്ങള്. ഇവിടെ പുട്ടിൻ്റെ അഞ്ച് കളിയാ.
ഓര് വന്നോട്ടെ ലാലക്ക, നമുക്ക് ബീഫ് ഉണ്ടല്ലോ, പുട്ടും ബീഫും കൂടി കൊടുത്തൂടെ?
അയ്യേ ജസീന, പുട്ട് പുട്ട് പുട്ട്.